ഇത്
പറ പറ പറഞ്ഞോണ്ടിരിക്കാൻ പോയില്ല.
എല്ലാരും ഈ സിനിമ കാണുക. empuraan നമ്മളെല്ലാവരും കണ്ടു. empuraan കാണാത്തവര് empuraan കാണുക. അതുപോലെ തന്നെ ഇത് മിസ്സാക്കരുത് ഈ സിനിമ. വിക്രം സാറിന്റെ നമ്മുടെ dheera veerasoora ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. empuraan കാണുക, ഒപ്പം ഇത് മിസ് ചെയ്യരുത്. ഉറപ്പായിട്ട് കാണേണ്ട ഒരു സിനിമയാണ് കേട്ടോ.
സുരായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട് പടം കണ്ടിട്ട്.
അരുൺകുമാർ. അതെ അതെ, അതിന്റെ വേറൊരു ഇന്റർവ്യൂ തരാം.
എങ്ങനെയാണ്?
അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കാണുമ്പോൾ മനസ്സിലാവും.
എന്നോടല്ല, അവരോട് ചോദിക്കും.
വണ്ടി
ഇന്ന് രണ്ട് ഹിറ്റാണ്, ഒരുപാട് സന്തോഷം.
അണ്ണാ, വണ്ടി.
പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ആഗ്രഹിച്ചൊരു ഡയറക്ടർ.
അതെ അതെ അതെ. പിന്നെ അത് ഇന്ന് ആ തിയേറ്ററിനകത്തിരുന്ന് കണ്ട് അവര് കുറേ സമയം
അതെ അതെ, ഡിലേയുടെ, റിലീസിന്റെ ഡിലേയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
കയ്യടിയും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഭയങ്കര റിലീസിന്റെ ഡിലേയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
empuraan കണ്ട ആൾക്കാര് നമുക്കറിയാം. ഇനി ഇത് വിടരുത്.
അതെ,
ധീര ധീര സൂരയും ഉറപ്പായിട്ട് കാണുക, മിസ് ചെയ്യരുത് കേട്ടോ.
സുരാജേട്ടൻ കയ്യടിയായിരുന്നു. സുരാജേട്ടന്റെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു. സുരാട്ടന്റെ ഒരു അഴിഞ്ഞാട്ടായിരുന്നല്ലോ പടത്തില്.
അങ്ങനെ ആയിരിക്കും.
ഓ, ഒന്ന് കാണ്.
സുരേട്ടാ, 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 ഹായ്.
Thank you. അവരോട് ചോദിക്കും. വിക്രം സാറിന്റെ മോളായിട്ട് അഭിനയിച്ചത്
സുരേട്ടൻ അഭിമാനിച്ചിട്ട്
കണ്ട ആൾക്കാരോട് ചോദിക്കും.
രണ്ട് ഹിറ്റാണല്ലോ സുരേട്ടാ, ഇത് രണ്ട് ഹിറ്റാണല്ലോ.
ഓ, അതല്ലേ ഞാൻ ആദ്യം.